Hello, good morning. നമ്മൾ എത്ര തന്നെ തിരക്കുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ കുറച്ച് നേരം നമുക്ക് വേണ്ടി മാറ്റി വെച്ചേ പറ്റുള്ളൂ കേട്ടോ. അതൊരു അരമണിക്കൂറായാലും ശരി, നമ്മൾ നമുക്കത് വേറെ ടെൻഷനൊക്കെ മാറ്റി വെച്ച് നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം. അപ്പോൾ ഞാനിന്നൊരു ആറ് മണിക്കാണ് കേട്ടോ എണീച്ചത്. നല്ല മഴയൊന്നും പുറത്തില്ലായിരുന്നു. നേരത്തെ നല്ല വെയിലും ചൂടൊക്കെ അത് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഫുൾ ഡേ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്. പക്ഷേ എൻ്റെ ധാരണയൊക്കെ തെറ്റായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ഫേസ് പാക്ക് ഇടുകയാണ് കേട്ടോ. ഇത് വേറൊന്നുമല്ല, ഈ അരിപ്പൊടിയും തൈരും വെച്ചിട്ടുള്ളൊരു ഫേസ് പാക്ക് ഇല്ലേ, വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് വേറെ ഒന്നും ഉണ്ടാക്കാനുള്ളൊരു സമയം കിട്ടിയില്ലെങ്കിൽ ഇത് മാത്രം ഇട്ടാൽ മതി. ഇത് നല്ലൊരു ബ്രൈറ്റനിങ് നമുക്ക് തരും, നമുക്കൊരു ഫ്രഷ്നെസ് തരും, നമുക്കൊരു നമ്മളെ സ്കിൻ സോഫ്റ്റ് ആവാൻ എല്ലാത്തിനും ഇത് യൂസ്ഫുൾ ആണ്. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കിട്ടും. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാക്സിമം ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ഗ്ലോ ഫേസ് നമുക്ക് രാവിലെ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു റിസൾട്ട് നമുക്ക് കണ്ടറിയുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിത് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരിക്കലും നമ്മളൊരു ഫേസ് പാക്ക് ഇട്ടാൽ ഒരുപാട് നേരം വെച്ച് അത് ഡ്രൈ ആക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. ആ ഒരു നനവ് അല്ലെങ്കിൽ ഒരു ഉണക്കത്തിലേക്ക് വരുന്ന ഒരു സമയമുണ്ടല്ലോ, അതാണ് നമ്മൾ വാഷ് ചെയ്യാൻ എടുക്കേണ്ടത്. നമ്മൾ ഒരിക്കലും ഡ്രൈ ആക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ എനിക്ക് നല്ല സ്മൂത്ത്നെസ് എൻ്റെ കയ്യിലേക്കൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഹാപ്പി ആയിട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് നന്നായിട്ടൊന്ന് ഒപ്പിയെടുക്കണം. നമ്മൾ വല്ലാതെ മുഖത്തിട്ട് ഉരയ്ക്കരുത്. ഒരു ടവലെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒപ്പിയെടുത്താൽ മതി. നെക്സ്റ്റ് വൺ ഒരു മസാജിങ് ആണ് കേട്ടോ. അത് നിങ്ങളുടെ നിങ്ങൾക്ക് ഓയിൽ പറ്റുന്നവരാണെങ്കിൽ നല്ലൊരു ഓയിൽ, ബദാം ഓയിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മസാജ് ചെയ്യാം. ഇത് ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളൊരു ജെല്ലാണ്. നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇത് ക്യാരറ്റും അതുപോലെ തന്നെ കുങ്കുമപ്പൂവും കൂടി ഇട്ടിട്ടുള്ള ഒരു അലോവേര ജെല്ലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല എഫക്റ്റീവാണ് കേട്ടോ എനിക്കുണ്ടായിരുന്നത്. ഒരു ഒരു ഗ്ലോ, നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നല്ല സ്കിന്നിനൊക്കെ. അപ്പോൾ ഈ ഒരു ജെല്ലാണ് എനിക്ക് വേറെ കുരു പൊന്ത അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് മുഖം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യണം. നമുക്ക് നല്ലൊരു ഒരു ബ്ലഡ് സർക്കുലേഷൻ സ്കിന്നിന് വരാനും ഒക്കെ ഒരു ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ മസാജിങ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ മൊത്തം ഒരു സപ്പിൾനെസ് നമുക്ക് കിട്ടും. അതെന്തായാലും ചെയ്യണം. അത് ഒരു എന്തെങ്കിലും ഒന്ന് വെച്ച് നമ്മൾ ചെയ്തേ പറ്റൂ. നമ്മളെ സ്കിന്നിന് വേണ്ടിയിട്ടാണ്, സ്കിൻ ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് വാഷ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് ടവൽ വെച്ചിട്ട് ഒന്ന് ഒപ്പി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ സ്കിൻ കെയറിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഇനി നമ്മൾ കാലിനൊരു പാമ്പറിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബേസിനകത്തേക്ക് ഒരു ഇളം ചൂടുവെള്ളം പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞതും വെച്ചിട്ട് കുറച്ച് നേരം നമ്മൾ മുക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മളെ കാലിൻ്റെ സ്കിന്നിനും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ചൂടുവെള്ളമാക്കുമ്പോൾ നമുക്കൊരു മൊത്തത്തിൽ റിലാക്സിങ് കിട്ടാൻ ഇതൊരു ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. പിന്നെ അതിനുശേഷം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം. ഞാനൊരു തലേന്ന് വായിച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്ന ഒരു ബുക്ക് ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഞാനത് ബാക്കി വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കംപ്ലീറ്റ് ആവും തോന്നുന്നില്ല, എന്നാലും മാക്സിമം വായിക്കണം. ഈ സമയം കൊണ്ട് പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, നല്ല പ്രോഗ്രാം ടി വിയിലുണ്ടെങ്കിൽ അങ്ങനെ കാണാം. നമുക്ക് എന്തെങ്കിലും ഒരു ഹോബി, ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യാനുള്ളതിനൊരു ഒരു സമയം, ഒരു നമുക്കൊരു സന്തോഷമല്ലേ അങ്ങനെ ചെയ്യുമ്പോൾ.
പിന്നെ എൻ്റെ ഫസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാൻ രാവിലെ വെറും വയറ്റിൽ എപ്പോഴും ഇതുപോലെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കാറുണ്ട്. ഒരു നാരങ്ങ പിഴിഞ്ഞതിലേക്ക് ഒരു ഹാഫ് ലെമൺ മതി. അതിലേക്ക് ഒരു ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് വല്ലപ്പോഴും കുറച്ച് ഹണി ചേർക്കും, ഒരു ടീസ്പൂൺ. ഇതാണ് ഞാൻ രാവിലെ കുടിക്കാറുള്ളത്. എനിക്കെന്താ എൻ്റെ വയറ് വരാതെ കുറയുന്നത് പോലെയോ എൻ്റെ മെറ്റബോളിസം ഹൈ ആയിട്ടും വിശപ്പ് കൺട്രോൾ ആവുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ തോന്നിയിട്ടുണ്ട്. ഒരുപാട് രോഗങ്ങൾക്ക് വരെ ഇതിന് ബെനിഫിറ്റ്സ് ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്തായാലും ഇതാണ് എൻ്റെ ഒരു ഫസ്റ്റ് റൂട്ടീൻ, എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ഫുഡിൻ്റെ കാര്യം. അത് കഴിഞ്ഞിട്ട് ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ എല്ലാവർക്കും ഇഡ്ഡലിയാണ്, പക്ഷേ എനിക്ക് ഒരു അത്ര ഇഡ്ഡലി വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ദോശ ഉണ്ടാക്കും. മാവുണ്ട്, ആർക്ക് വേണേലും ദോശ ഉണ്ടാക്കാം. അങ്ങനെ ചമ്മന്തിയും മസാല ദോശയുടെ മസാലയും ഉണ്ട്. നല്ല ചൂട് ചായയും കൂട്ടിയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. ഇന്ന് ഇന്നെനിക്കൊരു മെഡിസിൻ എടുക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. സാധാരണ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിലേക്കൊക്കെ കടക്കാറുള്ളത്. എന്തായാലും നല്ല ഫുഡായിരുന്നു. ഈ മസാല ദോശ എൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതാണ് കഴിക്കാറുള്ളത്. അങ്ങനെ ഒരു ഏഴ് ഏഴര ആയപ്പോഴേക്കും എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴേക്കും വീട്ടിലെല്ലാവരും എണീറ്റ് വന്നിട്ടുണ്ട്. എല്ലാവരും അവരുടേതായ ഓരോരോ തിരക്കിലൊക്കെ ഞാൻ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ എന്തായാലും എനിക്ക് നന്നായിട്ടൊന്ന് ഒരുങ്ങണം കേട്ടോ കുളിയൊക്കെ കഴിഞ്ഞാൽ. മിക്കവരും എന്നെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, നീ എങ്ങോട്ടേലും ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണോ, പുറത്ത് പോകാൻ നിൽക്കുകയാണോ? പക്ഷേ ഞാൻ അങ്ങനെയല്ല. ഞാൻ വീട്ടിൽ നിന്നായാലും എനിക്ക് അത്യാവശ്യം നല്ല ഡ്രസ്സ് ഇടണം, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടണം, നന്നായി ഒരുങ്ങണം, അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ചെയ്യണം. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് അഥവാ വേറെ ആരും കാണിക്കാനൊന്നുമല്ല, ഞാൻ വീട്ടിലൊറ്റയ്ക്കാണെങ്കിലും ജസ്റ്റ് മിററിലൊക്കെ അഥവാ നമ്മൾ പാസ് ചെയ്യുമ്പോൾ മിററൊക്കെ കണ്ടാൽ അയ്യേ ഇതെന്ത് കോലം നമുക്ക് തന്നെ തോന്നാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു അതുകൊണ്ടാണ് അത് പണ്ട് മുതലേ എൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ അത് ആർക്കും പെട്ടെന്നൊന്നും മനസ്സിലാവില്ല ഞാനെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷേ എനിക്ക് ഇങ്ങനെയാണ്, ഈ ചത്ത് കിടന്നാണ് ചമഞ്ഞ് കിടക്കണമെന്ന് പറയില്ലേ, അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഞാൻ. അത് കഴിഞ്ഞ് ഞാൻ ബാൽക്കണിയിലേക്കൊക്കെ പോവാണ് കേട്ടോ. അതെൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ്, ഒരുവിധം എല്ലാവർക്കും അറിയാം. പിന്നെ ആസ് യൂഷ്വൽ ഞാൻ ഈ വെള്ളം കുടി, രാവിലെയുള്ള വെള്ളം കുടി ഞാൻ മുടക്കാറില്ല. അതെന്തായാലും ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ചെയ്തിരിക്കും. പിന്നെ നെക്സ്റ്റ് ഞാൻ ചെയ്തത് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നതാണ്. ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് സ്പൈസസും അതുപോലെ ഹണിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല സൂപ്പറാണ്. ഇതെന്തായാലും ഞാൻ കണ്ടുപിടിച്ചതല്ല, ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയ അറിവ് പ്രകാരം ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ബെസ്റ്റ് റിസൾട്ട് വന്നതുകൊണ്ട് ഞാനിത് കണ്ടിന്യൂ ചെയ്യാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു രണ്ടാഴ്ചയായി. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഡീറ്റെയിൽ വീഡിയോ ഞാനിതിൻ്റെ കൂടെ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം. ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് കേട്ടോ ബെസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ എനിക്കിന്ന് മെഡിസിനൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ടാണ് ഞാനിത് കുടിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി സാധനമാണ്. ഇത് കഴിഞ്ഞ് ഞാൻ നേരെ ഗാർഡനിലേക്കാണ് പോകുന്നത്. ഗാർഡനൊന്നും പറയാനില്ല, നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തത് കാരണം കുറച്ച് ചെടിച്ചട്ടികളും ചെടികളും മാത്രമേ ഉള്ളൂ. പിന്നെ ഈ നിൽക്കുന്ന ഭാഗത്തുണ്ടല്ലോ, ഇവിടേക്ക് ഷീറ്റ് ഇട്ടത് കൊണ്ട് മഴയൊന്നും കിട്ടാറില്ല. അപ്പോൾ നമ്മൾ വല്ലപ്പോഴെങ്കിലും ആ ഭാഗത്ത് നനച്ച് കൊടുക്കണം. എപ്പോഴും വേണ്ട മണി പ്ലാന്റൊക്കെയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ വല്ലപ്പോഴെങ്കിലും നനയ്ക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മഴക്കാലത്ത് നല്ല ശ്രദ്ധ വേണം ചെടികൾക്ക് മുഴുവനും. സാധാരണ ഒരു മഴക്കാലം എൻ്റെ ചെടികൾ സർവൈവ് ചെയ്യാറില്ല. ഇപ്രാവശ്യം എന്തൊക്കെയോ ഭാഗ്യം കൊണ്ടും അത്രയും കെയർ ചെയ്തത് കൊണ്ടും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് നമ്മളെപ്പോലെ തന്നെ കെയറിങ് ഈ ചെടികൾക്കും ആവശ്യമാണ്. ഈ ചീത്തയായിട്ടുള്ള ഇലകളും അതുപോലെ ഈ പ്രാണികളൊക്കെ വന്ന് കടിച്ചുകൊണ്ടിരിക്കുന്ന ഇലകൾ ഇതൊക്കെ നമ്മൾ മാറ്റിയില്ലെങ്കിൽ അത് ബാക്കി എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് കറിവേപ്പിലയും ലെമണും ആണ് കേട്ടോ. എനിക്ക് വേറെയും പണികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അടുക്കളയിലേക്കൊക്കെ പോകാനായി, അതിന് വേണ്ടിയിട്ട് ഞാനിതൊക്കെ പറിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു സെൽഫ് കെയർ റൂട്ടീൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. Bye bye.